നമ്മളുടെ വീഡിയോ എവർ ഗ്രീൻ എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിനെ കുറിച്ചാണ്. ഈ ഇൻസ്റ്റാൾമെൻറ്റ് സ്കീമിൽ ഫീസ് അടച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു യൂണിവേഴ്സിറ്റി പറയാവോ, ഇല്ലെങ്കിൽ ഇനീഷ്യൽ എമൗണ്ട് കുറച്ച് കൊടുത്തിട്ട് പോകുന്ന ഒരു യൂണിവേഴ്സിറ്റി പറയാവോ? ഈ യൂണിവേഴ്സിറ്റി ഒരു വൻ വിജയമാണ്. ഈ ഒരു യൂണിവേഴ്സിറ്റി നമ്മളെപ്പോലുള്ള ഇൻസ്റ്റാൾമെൻറ്റ് സ്കീമിൽ ഫീസ് അടച്ച് പോകാൻ താല്പര്യമുള്ളവർക്ക് നല്ലൊരു യൂണിവേഴ്സിറ്റിയാണ്. ഒരുപാട് കോഴ്സുകളുണ്ട്, പ്ലേസ്മെൻ്റ് ഉള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ്. എല്ലാവർക്കും പ്ലേസ്മെൻറ്റോടുകൂടി പഠിക്കണം എന്ന് ആഗ്രഹമുള്ള പല യൂണിവേഴ്സിറ്റി പല കുട്ടികൾക്കും ഈ ഒരു യൂണിവേഴ്സിറ്റി സാധാരണക്കാരുടെ ഇടയിൽ ഇത്രയും പ്രചാരം നേടിയത് ഈ ഒരു സാഹചര്യം കൊണ്ടാണ്, ഈ ഒരു ഇൻസ്റ്റാൾമെൻറ്റ് സ്കീം കൊണ്ടാണ്.
വളരെ മാത്രമല്ല,
അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ എത്ര അടയ്ക്കേണ്ട? വെറും ആയിരത്തഞ്ഞൂറ് പൗണ്ടാണ് ഫസ്റ്റ് ഇയറിലേക്ക് അടയ്ക്കേണ്ടി വരിക മച്ചാന്മാരെ. ഇവിടെ നാലായിരത്തഞ്ഞൂറ്. Hey guys, welcome back to U Dreams. നിങ്ങളുടെ സ്വന്തം ഓഫീഷ്യലായതൻ പുതിയൊരു വീഡിയോ വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഗായ്സ്, ഇന്ന് നമ്മൾ affordable university സീരീസ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മളുടെ വീഡിയോ എവരി ഗ്രീൻ എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിനെ കുറിച്ചാണ്.
രണ്ട് വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തു. ഇത് മൂന്നാമത്തെ വീഡിയോ ആണ് നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. വീഡിയോ ഏതാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? Teesside university. Teesside യൂണിവേഴ്സിറ്റിയുടെ ഒരു ചെറിയൊരു റിവ്യൂ, അതേപോലെ തന്നെ അതിൻ്റെ ഇപ്പോഴത്തെ കുറച്ച് അപ്ഡേറ്റുകൾ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. മാത്രമല്ല ഡിസ്ക്ലൈമർ പറയാൻ വിട്ടുപോകരുതല്ലോ. ഈ വിവരങ്ങളെല്ലാം എടുത്തിരിക്കുന്നത് ഞാൻ വെബ്സൈറ്റിൽ നിന്നും മാക്സിമം ഞാൻ എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ നിന്ന് ഞാൻ കളക്ട് ചെയ്തിട്ടുള്ള ഇൻഫർമേഷനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇങ്ങനെയുള്ള വീഡിയോകൾ കണ്ട് ഒരു യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യുമ്പോൾ തീർച്ചയായും ആ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് ബോധ്യമായാൽ മാത്രം നിങ്ങൾ യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യുക. അപ്പോൾ അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. ഈ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് ഒരു അഡ്മിഷൻ വേണമെന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള എന്തെങ്കിലും ഒരു അസിസ്റ്റൻസ് വേണമെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് താഴത്ത് കാണുന്ന നമ്മളുടെ നമ്പറിൽ ടെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ താഴത്ത് കാണുന്ന ഗൂഗിൾ ഡോക്കിനകത്ത് രജിസ്റ്റർ ചെയ്യുക. ഗൂഗിൾ ഡോക്കിനകത്ത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ കൺസൾട്ടൻറ്റ് നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുമായിട്ട് സംസാരിച്ച് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഹെൽപ്പ് നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. ഗൈസ്, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. വീഡിയോ കടക്കുന്നതിന് മുമ്പ് നമുക്ക് പറയാനുള്ള കാര്യം, എന്തുകൊണ്ടാണ് ടിസൈഡ് എവർഗ്രീൻ ആയത്? മച്ചാന്മാരെ, ഞാൻ എൻ്റെ ടിസൈഡിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാരണം കഴിഞ്ഞ ഇൻടേക്ക്, ജനുവരി ഇൻടേക്ക് തുടങ്ങുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ആ ഇൻടേക്കിന് മുമ്പ് ഞാൻ ഒരു ടിസൈഡിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ആ ഒരു വീഡിയോ ടെൻ കെ വ്യൂസ് ആയിട്ടുണ്ടായിരുന്നു. ഒരുപാട് കുട്ടികൾ അതിന് ശേഷം നമ്മൾ കോൺടാക്ട് ചെയ്യുകയും ഒരുപാട് കുട്ടികൾ നമ്മൾ ത്രൂ teesside യൂണിവേഴ്സിറ്റിയിൽ എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടിസൈഡ് എവർഗ്രീനാണ്. എപ്പോഴും നമ്മളടുത്ത് കോൺടാക്ട് ചെയ്യുമ്പോൾ ചോദിക്കുന്ന യൂണിവേഴ്സിറ്റികളാണ് ഈ ഇൻസ്റ്റാൾമെൻറ്റ് സ്കീമിൽ ഫീസ് അടച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു യൂണിവേഴ്സിറ്റി പറയാവോ, ഇല്ലെങ്കിൽ ഇനീഷ്യൽ എമൗണ്ട് കുറച്ച് കൊടുത്തിട്ട് പോകുന്ന ഒരു യൂണിവേഴ്സിറ്റി പറയാവോ, അങ്ങനെയൊക്കെ ചോദിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റി ഒരുപാട് കുട്ടികൾ ചോദിക്കാറുണ്ട്. അപ്പോൾ മച്ചാമാരെ, ഇത് ആ കാറ്റഗറിയിൽ വരുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് teesside university. നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങളുടെ ഡീ നിങ്ങൾക്ക് ഈ യൂണിവേഴ്സിറ്റിയെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ താഴ്ത്ത് കാണുന്ന ഗൂഗിൾ ഡോക്കിനകത്ത് പേരും വിവരവും രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ തീർച്ചയായും തന്നെ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതും നിങ്ങൾക്ക് ഈ യൂണിവേഴ്സിറ്റിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ തരുന്നതായിരിക്കും. ഇതിനകത്ത് നമ്മൾ കോഴ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒന്നും പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഓക്കെ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഞാൻ താഴത്ത് ലിങ്ക് ആയിട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി കൂടുതൽ വിവരങ്ങൾക്കാണ്, അതാണ് നമ്മളെ കോൺടാക്ട് ചെയ്യാൻ നിങ്ങളെ പറയുന്നത്. ഓക്കെ, ടു ഇയർ കോഴ്സസ് ആണ് അവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ ടു ഇയർ കൂടുതൽ കുട്ടികൾ എടുക്കുന്നത് two year courses two year courses മാത്രമല്ല, ടു ഇയർ കോഴ്സസ് ആണ് കൂടുതൽ കുട്ടികൾ എടുക്കുന്നത്. ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നമുക്ക് കൂടുതൽ വിവരങ്ങളിലോട്ട് കടക്കാം. മച്ചാമാരെ, നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് യൂണിവേഴ്സിറ്റി റാങ്കിങ് ആണ്. ഞാൻ പറഞ്ഞു പ്രൊഫൈല് പ്രൊഫൈൽ നിങ്ങളുടെ നല്ല പ്രൊഫൈൽ അല്ലെങ്കിൽ ഒരു പക്ഷേ ഈ നമ്മൾ യൂണിവേഴ്സിറ്റിയിൽ വെക്കുമ്പോൾ തന്നെ പലതരത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ടാകും. ആ പ്രൊ ആ പ്രൊഫൈലിനെ കുറിച്ച് പറയുന്ന വീഡിയോ ഞാൻ വേറെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ കാണുന്നുണ്ടെങ്കിലും എൻ്റെ ചാനൽ സന്ദർശിക്കാവുന്നതാണ്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, നമ്മൾ ആചാരങ്ങളൊന്നും ലംഘിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ തുടങ്ങുന്നത് നമ്മളുടെ റാങ്കിങ് തൊട്ട് തന്നെയാണ്. യൂണിവേഴ്സിറ്റി റാങ്കിങ് ഗായ്സ്, യൂണിവേഴ്സിറ്റി റാങ്കിങ്ങിൻ്റെ നില മെച്ചപ്പെടുത്തി എഴുപതിൽ നിന്ന് അത് നേരെ അറുപത്തി എട്ടാമത്തെ റാങ്കിങ്ങിലോട്ട് ചാടിയിരിക്കുകയാണ് യൂണിവേഴ്സിറ്റി. ഇത് ഡേ ടു ഡേ റാങ്കിങ്ങിൽ വ്യത്യാസം വരുത്തുന്ന ഒരു നല്ലൊരു യൂണിവേഴ്സിറ്റി, ഒരു റാങ്കിങ് കൂടിയ ഒരു യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് teesside university നല്ലൊരു ഒരു ഓപ്ഷൻ ആയിരിക്കും. കാരണം അറുപത്തി എട്ടാമത്തെ റാങ്കിങ്ങിൽ നിൽക്കുന്ന ഗാർഡിയൻസ് യൂണിവേഴ്സിറ്റി റാങ്കിങ്ങിൽ നിൽക്കുന്ന ട്വൻറ്റി വൺ റാങ്കിങ്ങിൽ നിൽക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് ടിസൈഡ്. ഇതിൻ്റെ ലൊക്കേഷൻ എല്ലാവർക്കും അറിയാവുന്ന ഒരു ലൊക്കേഷനാണ്. കാരണം ഈ ലൊക്കേഷനിൽ നിന്ന് ഒരുപാട് വ്ളോഗേഴ്സ് ഉണ്ട്, നിങ്ങൾക്കറിയാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ലൊക്കേഷനെ കുറിച്ച് എല്ലാവർക്കും നല്ലൊരു ധാരണ ഉണ്ടാവും. മിഡിൽസ്ബ്രോ ആണ് ലൊക്കേഷൻ. ഈ യൂണിവേഴ്സിറ്റി ഒരു വൻ വിജയമാണ്. ഈ ഒരു യൂണിവേഴ്സിറ്റി നമ്മളെപ്പോലുള്ള ഇൻസ്റ്റാൾമെൻറ്റ് സ്കീമിൽ ഫീസ് അടച്ച് പോകാൻ താല്പര്യമുള്ളവർക്ക് നല്ലൊരു യൂണിവേഴ്സിറ്റിയാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ യൂണിവേഴ്സിറ്റിയിൽ ഒരുപാട് നമ്മുടെ പിള്ളേർ പോയിട്ടുണ്ട്. അപ്പോൾ വരുന്ന ദിവസങ്ങളിൽ നമ്മൾ അവരുമായിട്ടൊരു ഇൻ്റർവ്യൂ സെക്ഷൻ, ഞാൻ ആക്ച്വലി കുറച്ച് പ്ലാനിങ്ങിലാണ്. പ്ലാനിങ്ങിൻ്റെ വിവരങ്ങൾ പുറത്ത് വിടാതിരിക്കാനാണ് ഞാൻ പലതും ഒതുക്കി പിടിച്ച് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നും തന്നെ വിചാരിക്കരുത്. അപ്പോൾ ഗൈസ്, teesside university അറുപത്തെട്ടാമത്തെ റാങ്കിൽ നിൽക്കുന്ന യൂണിവേഴ്സിറ്റിയാണ്. ഒരുപാട് കോഴ്സുകളുണ്ട്, പ്ലേസ്മെൻ്റ് ഉള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ്. എല്ലാവർക്കും പ്ലേസ്മെൻറ്റോടുകൂടി പഠിക്കണം എന്ന് ആഗ്രഹമുള്ള പല യൂണിവേഴ്സിറ്റി പല കുട്ടികൾക്കും വളരെ ആഗ്രഹങ്ങൾ കൂടുതലാണ്. പക്ഷേ പല രീതിയിൽ അവർ പോരായ്മകളുണ്ട് ഈ പറഞ്ഞ യൂണിവേഴ്സിറ്റിയിൽ എത്തിപ്പെടാനായിരിക്കും. പക്ഷേ എനിക്കൊരു തോന്നുന്നു ഈ ഒരു യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് ആപ്റ്റ് ആയിരിക്കും. ഇതിൻ്റെ നമുക്ക് ഈ ടിസൈഡിൻ്റെ എലിജിബിലിറ്റി നോക്കാം. കൂടുതൽ കുട്ടികളും എലിജിബിലിറ്റിയിലൊരു പ്രോബ്ലം വരുന്നതുകൊണ്ട് ഈ യൂണിവേഴ്സിറ്റിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റാതിരിക്കുന്നുണ്ട്. പക്ഷേ കുഴപ്പമില്ലാത്തൊരു അത്യാവശ്യം ഒരു മാർക്ക് ഉണ്ടെങ്കിൽ ഫിഫ്റ്റി ഫൈവ് പെർസെൻറ്റേജും അതേപോലെ തന്നെ ഈ ഒരു ഇംഗ്ലീഷിൽ സിക്സ്റ്റി ഫൈവ് അല്ലെങ്കിൽ സെവൻറ്റി എബോവ് മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ യൂണിവേഴ്സിറ്റിയിൽ ഒരു അഡ്മിഷൻ നേടിയെടുക്കാവുന്നതാണ്. വളരെ എനിക്ക് തോന്നുന്നു ഈ യൂണിവേഴ്സിറ്റിയുടെ മറ്റൊരു ഇൻ്റർവ്യൂ ആണ് പലരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ. ഇൻ്റർവ്യൂ എനിക്ക് തോന്നുന്നു ഒരു ഇംഗ്ലീഷ് ടെസ്റ്റാണ്. ഒരു ഇംഗ്ലീഷ് നിങ്ങൾ പ്രൊഫഷൻസി ചെക്ക് ചെയ്യാനുള്ള ഒരു ഇൻ്റർവ്യൂ ആണ്. മറ്റ് ഞാൻ മറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഇൻ്റർവ്യൂ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് ടിസൈഡിൻ്റെ ഒരു ഇൻ്റർവ്യൂ പല കുട്ടികളും മീൻസ് അത്യാവശ്യം ഇംഗ്ലീഷിൽ പ്രൊഫഷൻസി കുറവുള്ള കുട്ടികളടക്കം ഈ ഇൻ്റർവ്യൂ ക്രാക്ക് ചെയ്തിട്ടുണ്ട്. അല്ലാതെ കൂടുതൽ ചൂഴ്ന്ന് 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 ചോദിക്കുന്ന അങ്ങനൊരു ഒരു പാറ്റേൺ ക്വസ്റ്റ്യൻസ് അല്ല നമ്മളിവിടെ കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇൻ്റർവ്യൂവിനെ കുറിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു അഭിപ്രായമാണ്. കുഴപ്പമില്ല, നല്ലൊരു യൂണിവേഴ്സിറ്റിയാണ്, തംസ് അപ്പ് കൊടുക്കാം. അതേപോലെ തന്നെ ഈ യൂണിവേഴ്സിറ്റി എല്ലാവർക്കും സെലക്ട് ചെയ്യാം. അതേപോലെ തന്നെ യൂണിവേഴ്സിറ്റിയുടെ ഒരു എലിജിബിലിറ്റി ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇനി അടുത്തൊരു കാര്യം പറയേണ്ടത് ഈ യൂണിവേഴ്സിറ്റിയുടെ ഫീസ് സ്ട്രക്ചറാണ്. ഫീസ് സ്ട്രക്ചറാണ് നമ്മളുടെ എല്ലാവരുടെയും ആകർഷണമായിട്ടുള്ള ഒരു വസ്തു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മെയിൻ ഏരിയ. കാരണം ഈ യൂണിവേഴ്സിറ്റിയിൽ പ്ലേസ്മെൻറ്റ് കോഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഫീസ് കാണുമ്പോൾ ഇത് അഫോർഡബിൾ യൂണിവേഴ്സിറ്റിയിൽ വരുമോ എന്നൊരു ഡൗട്ട് വരും. പക്ഷേ മച്ചാന്മാരെ, ഇത് ഇൻസ്റ്റാൾമെൻറ്റ് സ്കീമിലാണ് അടച്ചു തരേണ്ടത്. ഞാൻ എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഇപ്പോൾ നിങ്ങൾക്ക് ഈ യൂണിവേഴ്സിറ്റി ഫീസ് ഒരു ഫിഫ്റ്റീൻ തൗസൻഡ് ആണ്. ഇത് പല യൂണി പല കോഴ്സിനും ഡിഫറെൻറ്റ് എന്താണ് ഫീസ് സ്ട്രക്ചേഴ്സാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഏത് കോഴ്സാണോ എടുക്കുന്നത് ആ കോഴ്സിൻ്റെ ഫീസ് എത്രയാണെന്ന് നിങ്ങൾ ചെക്ക് ചെയ്യാം. ഇതിന് കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. താഴത്തെ നമ്പർ വാട്സപ്പ് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം, ഇല്ലെങ്കിൽ ഗൂഗിൾ ഡോക്കിൽ രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ ഈ യൂണിവേഴ്സിറ്റിയുടെ ഫീസ് റേഞ്ച് വരുന്നത് ഒരു ഫിഫ്റ്റീൻ തൗസൻഡ് പൗണ്ടാണ് വെക്കുക, അതായത് പതിനഞ്ചായിരം പൗണ്ടാണെന്ന് വെക്കുക. രണ്ട് ഇയറിലെ കോഴ്സാണ്. ഫസ്റ്റ് ഇയറിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു four thousand five hundred pound നിങ്ങൾ ഇനീഷ്യലി അടയ്ക്കുകയാണ്. ഓക്കെ, അപ്പോൾ ബാക്കി നിങ്ങൾക്ക് ഈ ഏഴായിരത്തി അഞ്ഞൂറിലെ എത്രയുണ്ടാവും? ഒരു ത്രീ തൗസൻഡ് പൗണ്ട്. ഓക്കെ, അപ്പോൾ ഈ ത്രീ തൗസൻഡ് പൗണ്ട് ഫസ്റ്റ് ഇയറിൽ നിങ്ങൾക്ക് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ടാണ് അടയ്ക്കേണ്ടത്, അല്ലാതെ ഒരുമിച്ച് കൊണ്ട് അടയ്ക്കേണ്ട. നിങ്ങൾ ഇനീഷ്യൽ എമൗണ്ട് ഇവിടെ സെറ്റിൽ ചെയ്തിട്ട് പോയി ഇനി അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ആ ഒരു ഇയറിലേക്ക് നിങ്ങൾക്ക് മൂവായിരം പൗണ്ടിൻ്റെ ആവശ്യമേ ഉള്ളൂ. അത് ഇനീഷ്യൽ നിങ്ങൾക്ക് ഇൻസ്റ്റാൾമെൻറ്റ് സ്കീമിൽ പതിയെ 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 അടച്ചു കൊടുക്കാവുന്നതാണ്. സെക്കൻഡ് ഇയറിലും സെയിം ഇൻസ്റ്റാൾമെൻറ്റ് സ്കീമിലാണ് നിങ്ങൾക്ക് ട്യൂഷൻ ഫീസ് അടയ്ക്കേണ്ടത്. അതായത് കുറച്ച് കുറച്ച് കുറച്ചായിട്ട് അടച്ചു കൊടുക്കണം. ഒറ്റയടിക്ക് ട്യൂഷൻ ഫീസ് വേണമെന്നല്ല പറയുന്നത്, കുറച്ച് കുറച്ചായിട്ട് അടച്ചു കൊടുക്കണം. നമുക്ക് അതാണ് നമുക്ക് ആവശ്യം. നമുക്ക് സാവധാനമാണ് നമുക്ക് വേണ്ടത്, സാവധാനത്തിലാണ് നമുക്ക് ഫീസ് അടയ്ക്കാനേ പറ്റുള്ളൂ. കാരണം അവിടെ എത്തിച്ചെന്ന് ഒരു പാർട്ട് ടൈം ജോബ് കണ്ടുപിടിച്ച് ആ പാർട്ട് ടൈം ജോബിൽ കയറിയ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ ഫീസൊക്കെ അടച്ചു കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. നമുക്ക് ഈ പാർട്ട് ടൈം ജോബിൽ ഫീസ് അടയ്ക്കാൻ പറ്റുമെന്ന് പറയുന്ന കാരണം ഈ ഇങ്ങനെയുള്ള കുറച്ച് യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. അങ്ങനെയുള്ള യൂണിവേഴ്സിറ്റീസിൽ കുറച്ച് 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 അടച്ചു കൊടുത്താൽ മതി. അപ്പോൾ അത് നമുക്കൊരു വലിയൊരു ഒരു ബാധ്യതയായിട്ട് വരില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു എമൗണ്ട് അല്ല അടയ്ക്കേണ്ടത്, കുറച്ച് കുറച്ചാണ്. നമുക്ക് എന്തായാലും പാർട്ട് ടൈം ജോബ് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ച് അടച്ചു പോകുമ്പോൾ നമുക്കൊരു വലിയൊരു ബേർഡനായിട്ട് തോന്നില്ല. അപ്പോൾ ഒരു യൂണിവേഴ്സിറ്റി, ഈ ഒരു യൂണിവേഴ്സിറ്റി സാധാരണക്കാരുടെ ഇടയിൽ ഇത്രയും പ്രചാരം നേടിയത് ഈ ഒരു സാഹചര്യം കൊണ്ടാണ്, ഈ ഒരു ഇൻസ്റ്റാൾമെൻറ്റ് സ്കീം കൊണ്ടാണ്. മാത്രമല്ല ഇവിടെ പ്ലേസ്മെൻറ്റ് ഓഫറുകൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ യൂണിവേഴ്സിറ്റി ഒരു പൊളിയാവുന്നത്. ഇനി ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറയാനുള്ളത്, ഈ മൂവായിരം പൗണ്ടിൽ നിങ്ങൾക്ക് ഒരു ആയിരത്തഞ്ഞൂറ് പൗണ്ട് അവരങ്ങോട്ട് ഡിസ്കൗണ്ട് തരും. ഓക്കെ, അപ്പോൾ ഈ ഡിസ്കൗണ്ട് തരുന്ന സമയത്ത് ഇല്ലെങ്കിൽ സ്കോളർഷിപ്പ് തരുന്ന സമയത്ത് മച്ചാന്മാരെ, ഇനിയാണ് നമുക്ക് ഈ മൂവായിരം പൗണ്ടിൽ വേറൊരു കളിയും കൂടി ഉണ്ട്. ഒരു ആയിരത്തഞ്ഞൂറ് പൗണ്ടിൻ്റെ ഒരു സ്കോളർഷിപ്പും കൂടി അവന്മാർ മച്ചാന്മാരെ നിങ്ങൾക്ക് തരും. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ എത്ര അടയ്ക്കണ്ട? വെറും ആയിരത്തഞ്ഞൂറ് പൗണ്ടാണ് ഫസ്റ്റ് ഇയറിലേക്ക് അടയ്ക്കേണ്ടി വരിക മച്ചാന്മാരെ. ഇവിടെ നാലായിരത്തഞ്ഞൂറ് പൗണ്ട് അടച്ചിട്ട് പോയി, ബാക്കി മൂവായിരം പൗണ്ടിൽ ആയിരത്തഞ്ഞൂറ് പൗണ്ട് അങ്ങോട്ട് ഇങ്ങോട്ട് സ്കോളർഷിപ്പ് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആയിരത്തഞ്ഞൂറ് പൗണ്ട് വൺ ഇയറിലേക്ക് പതിയെ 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 അടച്ചു കൊടുത്താൽ മതി. നിങ്ങൾക്ക് ഒരു പാർട്ട് ടൈം ജോബ് ഫസ്റ്റ് ഒന്ന് പോയിട്ട് സെറ്റ് ആയില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു യൂണിവേഴ്സിറ്റിൻ്റെ കാര്യം ഓർത്ത് വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിയെ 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 അടച്ചു കൊടുക്കാം. ഓക്കെ, പിന്നെ മറ്റേ ഇയറിൽ അല്ലേ, അതൊന്നും പ്രശ്നമില്ല മച്ചാൻ പറയും. നിങ്ങൾ പാർട്ട് ടൈം ജോബ് ചെയ്ത് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് അത് നടന്നു പോകുന്ന കാര്യത്തിൽ പേടിക്കേണ്ട ആവശ്യമില്ല. സെവൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് പൗണ്ടാണ് ഒരു വൺ ഇയറിലേക്ക് അടയ്ക്കേണ്ടത്. അപ്പോൾ അത് നിങ്ങൾക്ക് സുഖമായിട്ട് അടച്ച് പോകാവുന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ കുട്ടികൾ കൂടുതലും ഈ ടിസൈഡിൻ്റെ പുറകിൽ തൂങ്ങി പിടിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വരുന്ന ദിവസങ്ങളിൽ ഇതേപോലുള്ള കുറേ യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് അങ്ങോട്ട് പരിചയപ്പെടുത്തി തരും. നമ്മൾ ഓൾറെഡി ഒരു യൂണിവേഴ്സിറ്റിൻ്റെ വീഡിയോ ചെയ്തായിരുന്നു, സാൽഫോർഡ്. കാണാത്തവരൊക്കെ ഒന്ന് കാണോട്ടോ മച്ചാമാരെ. സാൽഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ ഇതേ ഇൻസ്റ്റാൾമെൻറ്റ് സ്കീമുകളാണ് ഉള്ളത്. പക്ഷേ പ്ലേസ്മെൻറ്റും കാര്യം കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളുണ്ട്, അതില്ലാതിരിക്കില്ലല്ലോ. അതാണല്ലോ ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത. അപ്പോൾ കോഴ്സസിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം, ഇല്ലെങ്കിൽ താഴത്ത് ഞങ്ങൾ ലിങ്ക് കൊടുക്കുന്നുണ്ട്, കയറി പരിശോധിക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ള കോഴ്സുകൾ, നിങ്ങൾക്ക് ആവശ്യമുള്ള ക്വാളിഫിക്കേഷൻസ് എല്ലാം ചെക്ക് ചെയ്യാം. എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒറ്റയ്ക്ക് ചെയ്യാനായി പ്രാപ്തനാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണെന്ന് കരുതുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്ത് ചെയ്യണം? തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത് മച്ചാന്മാരെ. കൂടുതലും ഷെയർ ചെയ്യുകയാണെങ്കിൽ കൂടുതലും ഇതേപോലെ വെറൈറ്റി വീഡിയോസ് നിങ്ങൾക്ക് വേണ്ടി എത്തിക്കുന്നതായിരിക്കും.